ration വിതരണത്തിലെ അപാകതകൾക്കെതിരെ റേഷൻ വ്യാപാരികൾ രംഗത്തെത്തിയിരിക്കുകയാണ്. തുടർച്ചയായി രണ്ടാം മാസവും വെള്ള നീല കാർഡുകൾക്ക് 2 കിലോ അരി മാത്രമാണ് വിതരണം ചെയ്യാനായത്. മുൻപ് 6 കിലോ അരി വീതമാണ് വിതരണം ചെയ്തിരുന്നത്. അരി കുറഞ്ഞതിനാൽ കടകളിലേക്ക് ആളുകൾ എത്തുന്നില്ലെന്ന വ്യാപാരികളുടെ പരാതിയാണ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്.
സിനോജ് തോമസ് നൽകും വിശദാംശങ്ങൾ. Sinoj, very good morning. വീണ്ടും പ്രതിസന്ധിയിലായോ റേഷൻ വ്യാപാരികൾ?
Arya Parvathy, very good morning. അതായത് ഓണത്തിന് ശേഷം റേഷൻ കടകളിലേക്ക് ആളുകൾ അരി വാങ്ങാൻ എത്തുന്നില്ല എന്നാണ് വ്യാപാരികൾ പരാതി പറയുന്നത്. അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് വെള്ള നീല കാർഡുകൾക്ക് നൽകുന്നത് 2 കിലോ അരി മാത്രമാണ്. സാധാരണ ഇത് ഒരു മാസം 6 കിലോ അരി വെച്ചാണ് നൽകിക്കൊണ്ടിരുന്നത്. അരി വിറ്റാൽ മാത്രമേ റേഷൻ വ്യാപാരികൾക്ക് കമ്മീഷൻ ലഭിക്കുകയുള്ളൂ, അവരുടെ കട അവർക്ക് ഓടിച്ചുകൊണ്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഒരു കിൻഡൽ അരി വിറ്റാൽ 150 രൂപയാണ് ലഭിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ 2 മാസമായി ആളുകൾ തീരെ കുറവാണെന്ന് പറയുന്നു. കഴിഞ്ഞ മാസം സാധാരണ വരുന്നതിനേക്കാൾ 15% താഴെ ആളുകൾ മാത്രമാണ് റേഷൻ വാങ്ങാൻ വേണ്ടി വന്നത്. അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് ഓണത്തിന്, അതായത് ഓഗസ്റ്റ് മാസത്തിൽ വെള്ളക്കാർഡിന് 15 കിലോ അരിയും നീലക്കാർഡിന് നിലവിൽ നൽകുന്നതിനേക്കാൾ 10 കിലോ അധികം അഡീഷണൽ സ്പെഷ്യൽ അരിയും ഒപ്പം തന്നെ പിങ്ക് കാർഡിന് 6 കിലോ അരിയും അനുവദിച്ചിരുന്നു. അങ്ങനെ കൂടുതൽ അരി ഓണക്കാലത്ത് നൽകിയത് കൊണ്ടാണ് പിന്നെ അതിനുശേഷമുള്ള സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ കൂടുതൽ അരി നൽകാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നിരിക്കുന്നത്. കാരണം ഓണക്കാലത്തിന് വേണ്ടി അധികമായി കേന്ദ്ര സർക്കാർ അരി കേരളത്തിന് നൽകിയിരുന്നില്ല. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങൾ അരി ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് അരി കേരളത്തിലേക്ക് കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാരും തയ്യാറായില്ലെന്നാണ് റേഷൻ വ്യാപാരികൾ പറയുന്നത്. അതുകൊണ്ടാണ് ഓണക്കാലത്ത് അധികം അരി കൊടുത്തത് കൊണ്ട് തന്നെ പിന്നീടുള്ള മാസങ്ങളിൽ വെള്ള നീലക്കാർഡുകൾക്ക് അരി സാധാരണ നൽകുന്നത് പോലെ 6 കിലോ വെച്ച് നൽകാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ 2 കിലോയായി ചുരുക്കിയിരിക്കുന്നത്. 2 കിലോ അരി ആയതുകൊണ്ടും ഓണക്കാലത്ത് അധികം അരി ലഭിച്ചതുകൊണ്ടും ആളുകൾ കടയിലേക്ക് വരാത്തൊരു സാഹചര്യം ഉണ്ടെന്നാണ് റേഷൻ വ്യാപാരികൾ പറയുന്നത്. ഏതായാലും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ മാസം 7-ാം തീയതി സെക്രട്ടറിയിലേക്ക് റേഷൻ വ്യാപാരികൾ മാർച്ച് നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്.
ഓക്കെ, വ്യക്തമാണ്. സിനോജ് തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.